അത് കാണിക്കാൻ പോലും പറ്റിയില്ല.
Hello, I am Mukesh Radha Madhav. ഇവിടെ ജിഷിൻ്റെ എവിക്ഷൻ വളരെ ഞെട്ടലോടെയാണ് കേൾക്കുന്നത്. കാരണം ജിഷിൻ നല്ലൊരു പ്ലെയർ ആയിരുന്നു. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ശുദ്ധനാണെന്ന് തന്നെ പറയാം. കാപട്യമൊന്നുമില്ലാത്ത ഒരു ശുദ്ധനായ മനുഷ്യൻ. വലിയ രീതിയിലുള്ള ഗെയിമൊന്നുമില്ലെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ പറയുകയും അതുപോലെ തന്നെ തിരിച്ച് കിട്ടുകയൊക്കെ ചെയ്യുന്നൊരു ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും അടുക്കളയിലുള്ള ലഹളയാണ് കൂടുതൽ നമ്മൾ കാണുന്നത്. ഭക്ഷണം ഉണ്ടാക്കുന്നതിന് നോൺ വെജും വെജും തമ്മിലുള്ള ഒരു കമ്പാരിസൺ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ജിഷിൻ്റെ കയ്യിൽ ഉണ്ടെങ്കിലും ജിഷിനൊരു നല്ല വ്യക്തിയായിരുന്നു എന്നാണ് പൊതുവെ ജനങ്ങൾക്കുള്ള അഭിപ്രായം. പലരും ആ എവിക്ഷനെ പറ്റി പറയുന്നത് ജിഷിൻ പുറത്തു പോകേണ്ട ആളാണോ എന്നാണ് ചോദിക്കുന്നത്. കാരണം ജിഷിൻ്റെ ബിഗ് ബോസിലെ നാളുകൾ അത്ര മോശമാണെന്ന് പറയാൻ കഴിയില്ല. പല കോമഡിയും പല കളിതമാശകളും പലപ്പോഴും ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നതെല്ലാം ജിഷിനായിരുന്നു എന്ന് വേണം പറയാൻ. ജിഷിൻ്റെ ഇടപെടൽ, അതുപോലെ തന്നെ സംസാരം എല്ലാം അവിടെ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെയുള്ള ജിഷിൻ എന്തുകൊണ്ട് പുറത്തായി? അവിടെ ജിഷിനേക്കാളും ഒന്നും ചെയ്യാത്ത കുറേ മത്സരാർത്ഥികൾ ഇരിക്കുമ്പോൾ എന്തുകൊണ്ട് ജിഷിൻ പുറത്തായി? ഇവിടെ ആലോചിക്കേണ്ടത് വൈൽഡ് കാർഡ്സായിട്ട് വന്നിട്ടുള്ള പലരിൽ നിന്നും ഒരു വ്യത്യസ്തനായിട്ടുള്ളൊരു മത്സരാർത്ഥിയായിട്ടാണ് ജിഷിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ പലരും ജിഷിൻ പോകണ്ട എന്ന് തന്നെയാണ് കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്തുന്നത്. ഒരുപക്ഷെ ജിഷിൻ പുറത്തു പോയാലും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം നേടിക്കൊണ്ടാണ് ജിഷിൻ പുറത്തു പോകുന്നത്. അത് നല്ലൊരു കാര്യമാണ്. പലർക്കും അങ്ങനെ സാധിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പലരും 100 ദിവസം വരെ നിന്നാലും അവർക്ക് നെഗറ്റീവായിട്ടുള്ള രീതിയിലുള്ള കമൻസും അതുപോലുള്ള മോശം അനുഭവമായിരിക്കും അവർക്കുണ്ടാവുന്നത്. എന്നാൽ ജിഷിൻ അങ്ങനല്ല. പലരും കമൻറ്റ് ബോക്സിൽ ജിഷിൻ ഇപ്പോൾ പോകേണ്ട ആളല്ലായിരുന്നു എന്നാണ് പറയുന്നത്. ചിലപ്പോൾ പലരും തെറ്റിദ്ധരിക്കാം, ഇവിടെ അവസാനമായിട്ട് നടത്തിയൊരു പ്രാങ്ക്, അതായത് ജിഷിനും അഭിലാഷും തമ്മിൽ നടത്തിയ പ്രാങ്ക്, അത് ഒറിജിനലാണോ, അതുകൊണ്ടാണോ ജിഷിനും അഭിലാഷും പുറത്തു പോകുന്നത് എന്ന തരത്തിലും ഒരു വ്യാഖ്യാനമുണ്ട്. എന്നാൽ എടുത്തു പറയണമല്ലോ, അതൊരു കാരണമേ അല്ല. അത് പക്ക പ്ലാനിങ് ആയിരുന്നു. ജിഷിനും അഭിലാഷും നല്ല രീതിയിൽ അഭിനയിച്ചു. അവിടെ ബിഗ് ബോസ് തന്നെ പറഞ്ഞിരുന്നു, ആ ഒരു പ്രാങ്ക് കണ്ട് ഞാൻ വിശ്വസിച്ചു പോയി, അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചത്. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ വിചാരിച്ചു നിങ്ങൾ അടികൂടുകയാണെന്നാണ്, എന്തായാലും നല്ല അഭിനയമാണ് എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്നും നല്ല പ്രശംസയും കിട്ടിയ ഒരു കാര്യമായിരുന്നു ആ പ്രാങ്ക്. അതിനുശേഷം പലരും വിചാരിച്ചിരുന്നു അത് ഒറിജിനലായിരുന്നു, ആ ഒരു കാര്യം കൊണ്ടായിരിക്കാം അഭിലാഷും ജിഷിനും എല്ലാം പുറത്തു പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അത് ഇതുമായിട്ട് ബന്ധമില്ല.
ഇവർക്ക് രണ്ടുപേർക്കും വോട്ട് കുറവായതുകൊണ്ട് മാത്രമാണ് ഇവർ പുറത്തു പോകുന്നത്. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെക്കാളും മോശമായിട്ട് കളിക്കുന്ന വ്യക്തികൾ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. അവരുള്ളപ്പോൾ ഇവരെന്തുകൊണ്ട് പുറത്തു പോയി എന്ന് ചോദിക്കുകയാണെങ്കിൽ വോട്ട് തന്നെ കാര്യം. അവരെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കാം, അവർ നിരന്തരമായിട്ട് വോട്ട് ചെയ്യുന്നുണ്ടാവാം. എന്നിരുന്നാലും അഭിലാഷിന് ആദ്യം പോസിറ്റീവായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ചെല്ലുന്തോറും നെഗറ്റീവായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഷാനവാസ് ഒനിയിൽ അഭിലാഷ് എന്ന ഗ്രൂപ്പിൽ നിന്നും ഷാനവാസിനെ മാറ്റി നിർത്തുന്നതായിട്ടും ഒനിൽ സാബുവിൻ്റെ കൂടെ മാത്രമായി എന്നുള്ള രീതിയിലും അവർ തമ്മിൽ അയൽക്കൂട്ട സംഭാഷണം തുടങ്ങിയതുപോലൊക്കെയാണ് കാര്യങ്ങൾ അഭിലാഷിൻ്റെ കയ്യിൽ നിന്നും പോയി തുടങ്ങിയത്. എന്നാൽ ജിഷിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അങ്ങനെയല്ല. ജിഷിൻ ഒറ്റയ്ക്ക് നിന്നാണ് കളിച്ചത്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ അതൊക്കെ ജനങ്ങൾ കാണുന്നത് ഒരു കോമഡിയായിട്ടാണ്. ജിഷിൻ എന്ത് ചെയ്യുമ്പോഴും അത് മാസമായിട്ടാണ് ചെയ്യുന്നതെങ്കിലും പുറത്ത് ആളുകൾ കാണുന്നത് ഒരു കോമഡിയായിട്ടാണ്. ഒരുപക്ഷെ ജിഷിൻ ആത്മാർത്ഥതയോടെ പറയുന്ന പല കാര്യങ്ങളുമായിരിക്കാം. എന്തായാലും ഈ വീക്കെൻഡിൽ രണ്ടുപേരാണ് പുറത്തു പോയിരിക്കുന്നത്. അതും എടുത്തു പറയേണ്ട രണ്ട് മത്സരാർത്ഥികളാണ്. അവർ രണ്ടുപേരും പോകേണ്ട സമയമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഈ സമയത്ത് അവർ പുറത്തു പോകേണ്ടതായിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒരുപക്ഷെ ജിഷിനെങ്കിലും അവിടെ നിൽക്കേണ്ടതായിരുന്നു. അഭിലാഷം ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ കുറേ കൂടി മുന്നോട്ട് പോകാമായിരുന്നു. കാരണം അവിടെയുള്ള മത്സരാർത്ഥികൾ ആരും തന്നെ ഒട്ടും വിചാരിക്കാത്ത രണ്ട് മത്സരാർത്ഥികളാണ് പുറത്തേക്ക് പോയത്. ഒരുപക്ഷെ പ്രേക്ഷകരും അങ്ങനെ വിചാരിച്ചില്ല. അഭിലാഷും ജിഷിനും പോകില്ല എന്ന് തന്നെയായിരുന്നു വിചാരിച്ചിരുന്നത്. പകരം അവിടെ സാബുമോൻ ഉണ്ടായിരുന്നു, ബിന്നി ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ മത്സരാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് ജിഷിനും അഭിലാഷും പോയി? ഇവിടെ വോട്ടിംഗ് നോക്കുകയാണെങ്കിൽ വളരെ കുറച്ച് ലഭിച്ചിരിക്കുന്നത് അഭിലാഷിന് തന്നെയാണെന്ന് പറയണം. എന്ന് കരുതി ബിഗ് ബോസിൽ മോശമായിട്ട് കളിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് അഭിലാഷ് എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. പല കാര്യങ്ങളിലും അഭിലാഷ് ഇടപെട്ടിരുന്നു. പലപ്പോഴും അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒനിൽ സാബുവിൻ്റെ കൂടെ നടക്കുക, ഇല്ലെങ്കിൽ അവർക്ക് ഫേവറേറ്റായിട്ട് വരുന്ന പല കാര്യങ്ങളിലും ഇടപെടുക. അതായത് ലാലേട്ടൻ തന്നെ ലാസ്റ്റ് വീക്കെൻഡിൽ കാണിച്ചൊരു വീഡിയോ, അതെടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഒനിലും അഭിലാഷും ചേർന്ന് ആര്യനെയും ജിസേലിനെയും കുറ്റപ്പെടുത്തുന്നു. ഇവിടെ എടുത്തു പറയേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് നോക്കി പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി തന്നെ പറയണം. ഒളിഞ്ഞും പാദം നിന്ന് പറയുന്നത് അത്ര ശരിയായുള്ള ഏർപ്പാടല്ല. അവിടെ ലാലേട്ടൻ ആ വീഡിയോ എടുത്ത് കാണിക്കാനുള്ള സാഹചര്യം അതുകൊണ്ട് തന്നെ ആയിരിക്കണം. അതായത് അഭിലാഷ് പറയുന്നത് ആര്യൻ എന്ന് പറയുന്ന വ്യക്തി ജിസേലിൻ്റെ അടിമയാണ്. ജിസേലിന് തുണി കഴുകി കൊടുക്കുന്നു, ജിസേലിന് പാത്രം കഴുകി കൊടുക്കുന്നു, ജിസേലിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അവൻ നല്ലൊരു പ്ലെയറാണ്, പക്ഷേ അവൻ ജിസേലിൻ്റെ അടിമയാണ്. അതുകൊണ്ട് തന്നെ ജിസേൽ പുറത്തു പോകുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ അവൻ്റെ ഫ്യൂച്ചർ തന്നെ ഇല്ലാതാവും എന്ന രീതിയിൽ തന്നെയാണ് അഭിലാഷ് പല കാര്യങ്ങളും പറഞ്ഞു വെക്കുന്നത്. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒളിഞ്ഞും മറഞ്ഞും നിന്നാണ് പറയുന്നത്. അവിടെ ഒനിൽ സാബുവിൻ്റെ കാര്യവും അതുപോലെ എടുത്തു പറയേണ്ടതാണ്. അഭിലാഷ് പറഞ്ഞ അതേ കാര്യം ഒനിയൽ സാബുവും ആവർത്തിക്കുകയാണ്. അത് ശരിയാണ്, ആര്യൻ എന്ന് പറയുന്നത് ജിസേലിൻ്റെ അടിമയാണ്. ചിലപ്പോൾ പ്രേക്ഷകരിൽ കുറേ പേർക്കും അങ്ങനെ ഒരു അഭിപ്രായം കാണുമായിരിക്കും എന്ന് കരുതി അതൊരു പരദൂഷണം പറയാതെ നേരിട്ട് കാര്യങ്ങൾ ബോധിപ്പിക്കുകയാണ് വേണ്ടത്. ഇവിടെ നമ്മൾ കണ്ടത് ഒനിയൽ സാബുവും അഭിലാഷും ഇരുന്ന് പരദൂഷണം പറയുന്നു. ആ പരദൂഷണം ലാലേട്ടൻ വീക്കെൻഡിൽ വീഡിയോ ആയിട്ട് പുറത്തു വിടുകയും ചെയ്തു. ഇത് കണ്ട് അവിടെ പല അഭിപ്രായങ്ങൾ വരുന്നു, പലരും തെറ്റിദ്ധരിക്കുന്നു, പലരും ആര്യൻ്റെയും ജിസേലിൻ്റെയും ലവ് ട്രാക്കാണെന്ന് പറയുന്നുണ്ട്.
പലർക്കും സംശയമുണ്ട്. അത് ഊന്നിപ്പറയുന്നത് ഇവരുടെ കൂടെയുള്ള ബിന്നിയുമാണ്. ബിന്നിക്ക് അങ്ങനെ തോന്നിയിരിക്കുന്നു. എന്നാൽ അനീഷ് മാത്രമാണ് എടുത്തു പറഞ്ഞത്, അങ്ങനെ ലവ് ട്രാക്കായിട്ടൊന്നും തോന്നിയില്ല, പക്ഷേ അവർ ബെസ്റ്റ് ഫ്രണ്ടാണ്, രണ്ടുപേരും നല്ല ബോണ്ടാണ്, നല്ല രീതിയിൽ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്തു പോകുന്ന വ്യക്തികളാണ്. എൻ്റെ കണ്ണിൽ അവരെ ഇതുവരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. മറ്റുള്ളവർ എന്തുകൊണ്ട് അങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ അഭിപ്രായം ഇതാണെന്ന് പറഞ്ഞ് അനീഷ് പറയുന്നുണ്ട്. എന്നാൽ പലർക്കും അവിടെ വിപരീത അഭിപ്രായമാണുള്ളത്. അനുമോളുടെ കാര്യം നേരത്തെ തന്നെ പറയാം. അനുമോൾ പല ആവർത്തി പറഞ്ഞുകൊണ്ട് ആര്യൻ്റെയും ജിസേലിൻ്റെയും ബന്ധം അത്ര നന്നല്ല, അവർ തമ്മിൽ ലവ് ട്രാക്കാണ് എന്ന രീതിയിൽ തന്നെ അനുമോൾ പറഞ്ഞിട്ടുണ്ട്. അനുമോൾ അതിൽ കൂടുതലും പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിവിടെ അനുമോളുടെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരദൂഷണം പറയാതെ മുഖത്ത് നോക്കി കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് ചെയ്തത്. ഒരുപക്ഷെ ആ ഒരു ക്വാളിറ്റി കൊണ്ടായിരിക്കാം അനുമോളെ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ പക്ഷേ അഭിലാഷും ഒനിയൽ സാബും സേഫ് ഗെയിം കളിക്കുന്നു എന്ന തരത്തിലേക്കാണ് പോയിരിക്കുന്നത്. പലപ്പോഴും അഭിലാഷും ഒനിയൽ സാബുവും മറഞ്ഞിരുന്ന് സംസാരിച്ച് കാര്യങ്ങൾ പുറത്തേക്ക് എത്തിക്കുന്ന പരിപാടിയാണ് അവർക്കുള്ളത്. അത് പ്രേക്ഷകർ എന്തായാലും കേൾക്കുമെന്നറിയാം. അതുപോലെ തന്നെ അകത്തുള്ള വീട്ടുകാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് അവർ സേഫായിട്ട് മുന്നോട്ട് പോയി. എനിക്ക് തോന്നുന്നു അഭിലാഷ് എത്രയോ നാളുകൾ സേഫ് സോണിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. ആദ്യമൊന്നും അഭിലാഷിനെ ആരും നോമിനേറ്റ് ചെയ്തിരുന്നില്ല. പലരും അഭിലാഷിനെ രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. എന്നാൽ അവസാനത്തെ കുറേ ആഴ്ചകളായിട്ട്, അതായത് ഷാനവാസിനെതിരെ അഭിലാഷ് തിരിഞ്ഞ സംഭവം, കൂട്ടം കൂടി മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ഒരുപോലെ വയ്ക്കൊണ്ടിരുന്ന അഭിലാഷും ഒനിയൽ സാബുവും ഷാനവാസിനെ ചതിച്ചതുപോലാണ് പല പ്രേക്ഷകർക്കും തോന്നിയത്. അതായത് നെവിൻ്റെ കേസെടുക്കുകയാണെങ്കിൽ ഷാനവാസിനെ ഒറ്റപ്പെടുത്തി എന്ന് തന്നെ പറയാം. നെവിന് പിന്തുണയുമായി അവർ പോവുകയും ഷാനവാസിൻ്റെ ഫീലിങ്സിന് ഒരു വിലയും നൽകാതെ ഷാനവാസ് പറയുന്നതെല്ലാം കള്ളമാണ്, അതൊരിക്കലും ഇവിടെ നടക്കത്തില്ല, നെവിൻ്റെ കൂടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്, ഇക്കാര്യത്തിൽ നെവിൻ്റെ കൂടെ നിൽക്കത്തോളൂ എന്ന് ഉറപ്പിച്ച് പറഞ്ഞ രണ്ട് വ്യക്തികളാണ് അഭിലാഷും ഒനിയൽ സാബുവും. ഇവിടെ ആ കാര്യത്തിൽ തന്നെ പ്രേക്ഷകർ രണ്ട് അഭിപ്രായമാണ്. കാരണം ഷാനവാസിന് അങ്ങനൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് നെവിൻ്റെ കയ്യിൽ നിന്നും മോശം അനുഭവം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഷാനവാസിന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. ആ ഒരു അനുഭവം ഷാനവാസ് പറഞ്ഞത് ശരിയല്ല, അങ്ങനെ ഒരു അനുഭവം ഇല്ല എന്ന് അഭിലാഷിനും ഒനിയൽ സാബുവിനും എങ്ങനെ പറയാൻ കഴിയും? അവിടെ അക്കാര്യത്തിലാണ് അനീഷ് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തത്. ഒരുപക്ഷെ ഷാനവാസും അനീഷും തമ്മിൽ പൊരിഞ്ഞടിയായിരുന്നെങ്കിലും അനീഷ് അവിടെ ഷാനവാസിൻ്റെ കൂടെ നിന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഷാനവാസിൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്ന രണ്ട് വ്യക്തികളായിരുന്നു ആദിലയും നൂറയും. നെവിൻ്റെ ആ സംഭവം പുറത്തു കൊണ്ടുവന്നത് തന്നെ ആദിലയാണ്. അതിനുശേഷം ആദില തന്നെ ഷാനവാസിനെ ഒറ്റ കൊടുക്കുന്ന രീതിയിലാണ് പലർക്കും തോന്നിയതും. ആദില ഷാനവാസിൽ നിന്ന് അകലുകയും ചെയ്തു. പിന്നീട് ഷാനവാസ് ഒറ്റപ്പെട്ട് നിന്ന സമയത്ത് അവിടെ ഒരു താങ്ങായിട്ട് വന്നത് അനീഷ് മാത്രമായിരുന്നു. അനീഷ് അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ഒരു കാര്യത്തിൽ ഞാൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യും, ഷാനവാസിന് അനുഭവിച്ച മനോവിഷമം അത് ഞാൻ മാനിക്കുന്നു, അത് എൻ്റെയും വിഷമമാണ്.
അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഞാൻ ഷാനവാസിൻ്റെ കൂടെ നിൽക്കുന്നു. മറുത്ത് ഷാനവാസ് തെറ്റുകാരനാണെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ തന്നെ ഷാനവാസിനെ വിമർശിക്കുന്നതായിരിക്കും. ഇതാണ് എൻ്റെ തീരുമാനമെന്ന് അനീഷ് വ്യക്തമാക്കിക്കൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തുറന്നു പറയുകയാണ് ചെയ്തത്. ഇവിടെ ഒനിൽ സാബുവിൻ്റെയും അഭിലാഷിൻ്റെയൊക്കെ രീതി എന്ന് പറയുമ്പോൾ പലതും മറിഞ്ഞു നിന്നാണ് സംസാരിക്കുന്നത്. എല്ലാവരുടെയും മുമ്പിൽ ഒരു ഷുഗർ കോട്ടോട് സംസാരിക്കും. അതുതന്നെയാണ് ജനങ്ങളിൽ പലരും പറയുന്നത്, അഭിലാഷൊക്കെ ഇപ്പോൾ അയൽക്കൂട്ടം സംസാരിക്കുന്നത് പോലെയാണ് സംസാരിക്കുന്നതെന്ന്. ഒരുപക്ഷെ ഇവിടെ അവർ വിചാരിക്കുന്നത്, അതായത് അഭിലാഷും ഒനിലും ഒക്കെ വിചാരിക്കുന്നത് അവർക്ക് പുറത്ത് സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടോടുകൂടി അവർ മുന്നോട്ട് പോവുകയാണ് എന്നായിരിക്കും അവർ വിചാരിച്ചിരിക്കുന്നത്. കാരണം പലതുണ്ട്. മസ്താനിൻ്റെ കേസൊക്കെ വന്ന സമയത്ത് ഒനിയൽ സാബുവിന് അനുകൂലമായിട്ട് പല വീഡിയോകളും വന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ തന്നെ ഒനിയൽ സാബുവിന് അനുകൂലമായിട്ട് നിന്നു. അങ്ങനെ ഒരു സമയത്ത് തങ്ങൾക്ക് അനുകൂലമായിട്ടാണ് ഓഡിയൻസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നൊരു തെറ്റിദ്ധാരണയും അവർക്കുണ്ടായിരുന്നിരിക്കാം. ആ തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാം അവരുടെ ഫ്രണ്ട്ഷിപ്പ് പുറത്തും വലിയൊരു ഹിറ്റായിരിക്കുമെന്ന് കരുതി കാണും. അങ്ങനെ മുന്നോട്ട് കളിച്ചതായിരിക്കാം. ഒരുപക്ഷെ നെവിൻ തിരിച്ചു വന്നതും, അതായത് നെവിൻ പുറത്തു പോയ സമയത്ത് വീണ്ടും തിരിച്ചു കൊണ്ടുവന്നതും നെവിന് സപ്പോർട്ടുള്ളത് കൊണ്ടാണെന്ന് വിചാരിച്ചായിരിക്കാം നെവിനെ സപ്പോർട്ട് ചെയ്തതും ഷാനവാസിനെ ഇക്കാര്യത്തിൽ ഒറ്റപ്പെടുത്തിയതും. അങ്ങനെയാണ് പ്രേക്ഷകരിലെ ഭൂരിഭാഗം പേരും കാണുന്നത്. ഇവിടെ അഭിലാഷിന് പറയാനും പല കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ഇക്കാര്യത്തിൽ മാത്രമാണ് ഷാനവാസിനെ കുറ്റപ്പെടുത്തുന്നത്. അങ്ങനൊരു കാര്യം പറയേണ്ടിയില്ലായിരുന്നു. നെവിന് പുറത്തൊരു ജീവിതമുള്ളതാണ്. നെവിന് കുടുംബമുണ്ട്, നെവിന് അമ്മയുണ്ട്, നെവിന് അച്ഛനുണ്ട്, നെവിന് കൂട്ടുകാരുണ്ട്. അവരൊക്കെ നെവിനെക്കുറിച്ച് എന്ത് വിചാരിക്കും? അവന് നാളെ പുറത്തിറങ്ങേണ്ടി നടക്കേണ്ടതല്ലേ? ഇങ്ങനൊരു കാര്യം വന്ന് പറയുന്നത് ശരിയാണോ എന്ന തരത്തിലാണ് അഭിലാഷ് പറയുന്നത്. അതുപോലെ തന്നെ ഡേറ്റുകളുടെ കാര്യവും പറയുന്നുണ്ട്. പല ഡേറ്റുകളും തെറ്റാണ്. ഷാനവാസ് പറഞ്ഞുകൊണ്ടിരുന്ന പല ഡേറ്റും തെറ്റാണ്. നെവിൻ പോകുന്നതിന് മുമ്പാണ് ഈ കാര്യം നടന്നതെന്ന് പല ആവർത്തി ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നെവിൻ പുറത്തു പോയപ്പോൾ എൻ്റെ ഒരു കോംബോ നഷ്ടപ്പെട്ടു, എൻ്റെ ഒരു പാർട്ട്ണർ നഷ്ടപ്പെട്ടു എന്ന രീതിയിലൊക്കെ ഷാനവാസ് നെവിനെക്കുറിച്ച് പറഞ്ഞത് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെ ഷാനവാസ് ഇപ്പോൾ പറയുന്നത് കള്ളമാണ്. ഇപ്പോൾ ഷാനവാസ് പറയുന്നു നെവിൻ തിരിച്ചു വന്നതിന് ശേഷമാണ് ഷാനവാസിന് മോശം അനുഭവം ഉണ്ടായെന്ന്. ഇതുകൊണ്ടൊക്കെ തന്നെ ഞാൻ വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല എന്നാണ് അഭിലാഷിൻ്റെ പക്ഷം. ഒരുപക്ഷെ അഭിലാഷിന് അഭിലാഷിൻ്റേതായ പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം, പല കാഴ്ചപ്പാടുകളും കാണുമായിരിക്കാം. പുറത്തുള്ള ഓഡിയൻസ് അവർക്കും അതുപോലെ പല കാഴ്ചപ്പാടുകളും കാണും, പല പ്രവൃത്തികളും കാണും, പല രീതിയിലും അവിടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ഒരുപക്ഷെ അവരെക്കാൾ കൂടുതൽ ഈ അഭിലാഷിനെയും ഒനിയൽ സാബുവിനെയും ഇല്ലെങ്കിൽ അവിടെയുള്ള മത്സരാർത്ഥികളെക്കാൾ കൂടുതൽ പല കാര്യങ്ങളും അറിയാവുന്നത് ഓഡിയൻസിന് തന്നെയാണ്. കാരണം ഓഡിയൻസാണ് എല്ലാ വിഷ്വൽസും കാണുന്നത്. അഭിലാഷ് എന്ന വ്യക്തിക്ക് ചിലപ്പോൾ അഭിലാഷ് എന്ന വ്യക്തി പറയുന്നത് മാത്രമേ കാണാൻ കഴിയത്തുള്ളായിരിക്കാം. എന്നാൽ ഓഡിയൻസിന് അങ്ങനെയല്ല. അവിടെയുള്ള മത്സരാർത്ഥികൾ ചെയ്യുന്ന മാക്സിമം വീഡിയോയും ഓഡിയൻസ് കണ്ടിട്ടാണ് അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. എന്ന് കരുതി എല്ലാവരും പറയുന്നത് കേൾക്കാൻ കഴിയത്തില്ല. 24 ലൈവ് ആണെങ്കിൽ തന്നെയും എല്ലാ ക്യാമറകളിലൂടെയും പുറത്തുവിടാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഷാനവാസിൻ്റെ കയ്യിൽ കുറ്റമൊന്നുമില്ല എന്ന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. കാരണം അത് ഷാനവാസിൻ്റെ ഫീലിങ്സാണ്, ഷാനവാസിന് അനുഭവിക്കേണ്ടി വന്ന ഫീലിങ്സാണ്. ഇത് മുൻപ് നടന്നിട്ടുണ്ടെന്ന് നൂറ തന്നെ പറയുന്നുണ്ട്. പല ആവർത്തി നൂറയും പറയുന്നുണ്ട്, ഇത് ഷാനവാസിക്ക മുന്നേ പറഞ്ഞുള്ള വിഷയമാണ്, ഇത് ഞങ്ങൾക്കറിയാവുന്നതാണ്, ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ് എന്നാണ് നൂറയും വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ ആലോചിക്കേണ്ടത് നെവിന് അനുകൂലമായിട്ട് ഇങ്ങനൊരു നിലപാടെടുത്തതുകൊണ്ടായിരിക്കാം അഭിലാഷിന് തിരിച്ചടിയായത്. അതിൽ അഭിലാഷ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അന്ന് നോമിനേഷൻ്റെ സമയത്ത് ഷാനവാസ് ഇക്കാര്യം പറയുമ്പോൾ എനിക്കൊരു ദുരനുഭവം ഉണ്ടായിരുന്നു, നെവിൻ്റെ കയ്യിൽ നിന്നും എനിക്ക് ദുരനുഭവം ഉണ്ടായി, അത് ഞാനിപ്പോൾ കംപ്ലൈൻ്റായിട്ട് പറയുകയാണ്, ഇതുവരെ ഞാൻ പുറത്ത് പറയാത്തൊരു രഹസ്യമാണത് എന്ന് പറയുമ്പോൾ അഭിലാഷ് അവിടെ പറയുന്നുണ്ട്, ഇത് നിങ്ങൾ ഇപ്പോൾ പറഞ്ഞതാണ്, ആ മല്ലിയില എടുത്തതുമായി ബന്ധപ്പെട്ട് ഗ്ലാസ് പൊട്ടിച്ചതിനെ തുടർന്ന് നിങ്ങൾ ഇങ്ങനൊരു ആരോപണം നെവിനെതിരെ ഉന്നയിക്കുകയാണ്, ഇത് ഇപ്പോൾ ഉണ്ടായ ആരോപണമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് അഭിലാഷ് അവിടെ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് ഒനിയിലും അഭിലാഷും ഒക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നതാണ്. എന്നാൽ അവരിൽ നിന്ന് തന്നെ ഇങ്ങനൊരു അനുഭവം ഉണ്ടായപ്പോൾ ഒരിക്കൽ പോലും താൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചിന്തിക്കാതെ പെട്ടെന്ന് അങ്ങനൊരു റിയാക്ഷൻ വന്നപ്പോൾ അത് ജനങ്ങൾക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയാണ് ഉണ്ടായത്. അതായത് അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ എടുത്തു ചാടി പല തീരുമാനങ്ങളും എടുക്കുകയും അതുപോലെ തന്നെ അയൽക്കൂട്ടത്തിലെ ആളുകൾ സംസാരിക്കുന്നത് പോലെ സംസാര വിഷയവും ഒക്കെ പുറത്തു വന്നതുകൊണ്ടായിരിക്കാം വോട്ടുകൾ കുറഞ്ഞു പോകാൻ കാരണമായത്. അവിടെയും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അഭിലാഷ് ഒരിക്കലും ഒറ്റയ്ക്ക് കളിച്ചിട്ടില്ല. ഒനിൽ സാബു എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ചേർന്നാണ് കളിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അഭിലാഷ് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി വോട്ട് കിട്ടിയാനേ, കുറച്ചുകൂടി മുന്നോട്ട് പോയാനേ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അഭിലാഷ് നല്ലൊരു പ്ലെയറാണ്, നല്ല കുറേ കണ്ടൻറ്റ് കൊടുക്കുന്ന വ്യക്തിയാണ്. അഭിലാഷിനേക്കാളും മോശം മത്സരാർത്ഥികൾ അവിടെ ഉള്ളപ്പോൾ പുറത്താകേണ്ടി വന്ന അവസ്ഥ വന്നത് ഇങ്ങനെയുള്ള കുറേ കാരണങ്ങൾ കൊണ്ടാണ്. എന്തായാലും വീട്ടിലുള്ള മത്സരാർത്ഥികൾ അക്ഷരം പ്രതി ഞെട്ടി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവരൊരിക്കലും ഇവർ പോകുമെന്ന് വിചാരിച്ചിരുന്നില്ല. അത് നമ്മൾ അപ്പാനി പോകുമ്പോഴും നമ്മൾ കണ്ടതാണ്. അതേ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത്, നിങ്ങൾ ഊഹിക്കാത്ത പല ആളുകളുമാണ് ഇന്ന് പുറത്തു പോകുന്നത്, ഇത് നിങ്ങൾക്കൊരു താക്കീതാണ്, ഇനിയെങ്കിലും നന്നായിട്ട് കളിക്കുക, ഇല്ലെങ്കിൽ ഈ അവസ്ഥ നിങ്ങൾക്കും നാളെ ഉണ്ടാവും എന്ന് പറയുന്നത് തന്നെ ലാലേട്ടൻ മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്നൊരു ക്ലൂ ആണ്. എന്തും സംഭവിക്കാം എന്നുള്ളൊരു ക്ലൂ ആണ്. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. എന്തൊക്കെ കാര്യങ്ങൾ ഇനി നടക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.